പകുതി കരയിലും മറുപകുതി പുഴയിലുമായി കിടക്കുന്നത് ആറാട്ടുകടവിലെത്തുന്നവർക്ക് വർഷങ്ങൾ തണലൊരുക്കിയ വൻവൃക്ഷം. ചാലക്കുടി പുഴയുടെ തീരത്ത് ആറാട്ടുകടവിൽ ആയിരങ്ങൾക്ക് ദിവസേന തണൽ നൽകിയിരുന്ന കാഞ്ഞിരമരം ഇന്ന് ഉച്ചയോടുകൂടെയുണ്ടായ കാറ്റിലും മഴയിലും കടപുഴകി വീണു. പൊതുവെ കടവിൽ മീൻ പിടിക്കുന്നതിനും കുളിക്കുന്നതിനുമായി നിരവധി ആളുകൾ ആ പരിസരത്ത് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഭാഗ്യമെന്ന് പറയട്ടെ, അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് ആളപായമൊന്നും ഉണ്ടായില്ല. ഒരുപക്ഷെ ശക്തമായ മഴയായിരുന്നുകൊണ്ടാവാം ജനങ്ങൾ കടവിലെത്താതിരുന്നത്. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനും വാർഡ് കൗൺസിലറുമായ അഡ്വക്കേറ്റ് ബിജു എസ് ചെറിയത്ത് സ്ഥലത്തെത്തുകയും ദേവസ്വം പ്രസിഡന്റിനെ വിവരമറിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയിച്ചു. കൂടൽമാണിക്യം ദേവസ്വം ഭൂമിയിലാണ് മരം നിന്നിരുന്നത്. അവിടെ നിന്നാണ് കാറ്റിലും മഴയിലും വൻമരം കടപുഴകി പുഴയിലേക്ക് മറിഞ്ഞു വീണത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
നമ്മുടെ ആറാട്ടുകടവിൽ കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ വക സ്ഥലത്ത് നിന്നിരുന്ന വളരെ പഴക്കം ചെന്ന ഒരു കാഞ്ഞിരമരമായിരുന്നു. വളരെ വർഷങ്ങളായിട്ട് നിന്നിരുന്ന ഒരു മരമാണ്. അതിപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ഉണ്ടായ കാറ്റത്ത് അത് മറിഞ്ഞ് കടവിലേക്ക് വീണിരിക്കുകയാണ്. ദേവസ്വം അധികൃതർ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഉടനെ വന്ന് വലിയ തണൽ നൽകി, ഒത്തിരി വർഷങ്ങൾ തണൽ നൽകി കടവിന് വലിയ ഭംഗി കൊടുത്തിരുന്ന ഒരു വലിയൊരു മരമായിരുന്നു. ആ മരമാണ് ഇപ്പോൾ കടവിലേക്കും പുഴയിലേക്കായിട്ട് വീണ് കിടക്കുന്നത്. എത്രയും വേഗം ദേവസ്വം അധികൃതർ വന്നത് മുറിച്ച് മാറ്റുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.